Hello guys, welcome back to my YouTube channel. ഞാനിന്ന് എവിടെന്നല്ല ചോദിക്കാം, ആലപ്പുഴ ആ, നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വന്ന കേട്ടോ. നമുക്ക് പ- പതുക്കെ പതുക്കെ അങ്ങോട്ട് കയറിയിട്ട് അതിന്റെ വിശേഷങ്ങൾ പറയാം കേട്ടോ. ഗൈസ്, ടോപ്പിലെത്തിയപ്പോഴാണ് സംഭവം അടിപൊളിയാന്ന് ഞാൻ അറിഞ്ഞത് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ടോപ്പിലെത്തി കേട്ടോ. അപ്പോഴാണ് എനിക്ക് അറിഞ്ഞത് കേട്ടോ, ഇങ്ങനെ നല്ല നല്ല സുന്ദരമാട്ടോ പ്ലേസ്, നല്ല രസമുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നല്ല പൊളി സാധനമാട്ടോ. എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെടും കേട്ടോ. ഗൈസ്, എനിക്ക് ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു കയറാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പേടിയൊക്കെ ഒന്ന് മാറി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയത്. നല്ല സ്പോട്ടാട്ടോ. ഹലോ ഗൈസ്, ഞാനിന്ന് ഗ്ലാസ് ബ്രിഡ്ജിലാട്ടോ. എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇപ്പം പേടി മാറി. നമ്മൾ അങ്ങോട്ട് ഓടാട്ടോ. നല്ല സ്പേസാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട്, സിപ്പ് ലൈനൊക്കെ വരുന്നുണ്ട്. ഈ വ- ഏ, ഈ ഇതെന്തിനാ ഇട്ടേക്കുന്നതല്ലേ ചോദിക്കുക. കയറ് നമ്മൾ അതിൽ കൂടെ സൈക്കിളില്ല, നമ്മൾ ഈ വ- വീട്ടിലൊക്കെ ഓടിക്കത്തില്ല, നമ്മളെ ഹോമിലൊക്കെ ഓടിക്കത്തില്ല, അതുപോലത്തെ സൈക്കിള് ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഓടിക്കുക. അവിടെ ചെന്നിട്ട് തിരിച്ച് അതുപോലെ ഇവിടെ ചെന്ന് നിൽക്കും. അതാട്ടോ സ്ലിപ്പ് ലൈൻ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. വാ. Guys, come on. Yay. നല്ല സ്ഥലം കേട്ടോ.
ഞാനും ഈസപ്പനും കുറേ നേരം കളിച്ചു. ആ പിള്ളേർക്ക് എല്ലാം ഇഷ്ടപ്പെടും. നല്ല ഞാനും ഈസപ്പനും കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ചു. നല്ല രസമുണ്ട്. ഇനി കയ്യിലൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടാ. ഗൈസ്, നമ്മളങ്ങനെ ഇറങ്ങും കേട്ടോ. വാ.
ഗൈസ്, ഞങ്ങൾക്ക് ഇവിടുന്ന് പോരാനേ തോന്നില്ലായിരുന്നു കേട്ടോ. അത്ര നല്ല സ്പേസ് ആയിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആലപ്പുഴയിലെ എല്ലാവരും ഒന്ന് കണ്ടോ കേട്ടോ, നല്ല സ്ഥലമാണ്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കലവൂരാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
ചിരി മധുരമായി നോവുകളിൽ ഒരു തെമ്മാടിക്കൂട്ടിനുണ്ടേ ചില്ലുവാൽ കണ്ണിലെ മിന്നലും നെഞ്ചിനുൾ.